ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് നാടൻ രീതിയിലുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ട പുഴുങ്ങാല്ലേ. അപ്പോൾ അതിന് ഞാനിവിടെ ഒന്നര നാഴി വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി നാളികേരം ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകവും ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഞാനതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് പൊടിയെടുത്ത അതേ പാത്രമില്ലേ, അതിൽ ഒന്നര നാഴി വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് നമുക്കത് അടപ്പത്ത് വെച്ച് നല്ല പോലെ തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടണ പോലെ തന്നെ നമ്മളെടുത്ത് വെച്ച പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു രണ്ട് സെക്കൻഡ് ഇതൊന്ന് മൂടി വെക്കണുണ്ട് കേട്ടോ. ഞാൻ തുറന്നപ്പോൾ നല്ലപോലെ നമ്മുടെ പൊടിയിലേക്കൊക്കെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കൈയെടുക്കാതെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് തന്നെ ഇളക്കണേ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. നന്നായിട്ട് തന്നെ കൈയെടുക്കാതെ ഞാൻ ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ആറ് ചെറിയ ഉള്ളിയില്ലേ, ചുമന്നുള്ളി, അത് ചെറുതാക്കി അരിഞ്ഞതും പിന്നെ നമ്മൾ ചതച്ച് വെച്ചില്ലേ നാളികേരവും ജീരകവും കൂടി, അതും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചിട്ട് നല്ലപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കണ പോലെ കേട്ടാ. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് പൊടി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ഒരേ ബോളുകളാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയും കൂടിയും വലുപ്പത്തിലെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഈ ഒരു സൈസിലാണ് ചെയ്തെടുക്കണത്. അങ്ങനെ ഞാൻ ബാക്കിയുള്ള എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഉണ്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നിർബന്ധമില്ല കേട്ടോ. കുറച്ച് നാളികേരത്തിൽ നമ്മളുടെ ഉണ്ടനെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കണം കേട്ടോ. അത് നിർബന്ധമില്ല ഒട്ടും, ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടമായത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ഇഡ്ഡലി പാത്രത്തിൽ തട്ട് വെച്ചിട്ട് അതിൽ വെച്ച് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാനിത് തുറന്ന് നോക്കുമ്പോൾ നല്ലപോലെ തന്നെ നമ്മളുടെ ഉണ്ടയൊക്കെ ആയി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ എടുത്തിട്ടുള്ളത് നാളികേരപ്പാലാണ്. അപ്പോൾ അതിൽ ഉപ്പിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ഉണ്ടയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളുടെ പഴയ കാലത്തായ ഉണ്ട തന്നെ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ വല്യമ്മമാരൊക്കെ ഉണ്ടാക്കി തരൂലേ, അതേപോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഉണ്ടയാണ്. നിങ്ങളെന്തായാലും ഇതുപോലെ വീട്ടിലുണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.